ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome to Hasna's Kitchen. ഇന്നിതാ വെറൈറ്റി ആയിട്ടുള്ള നമുക്ക് ചക്ക പായസം ഉണ്ടാക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, വെറുതെ പറയില്ല, അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കുക, കൂടാതെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചക്കപ്പഴം എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ചക്ക ഉണ്ടല്ലോ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഒരു 3 പീസ് ശർക്കര എടുക്കുക. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടി എടുക്കുക. ഇത്രയും റെഡിയാക്കിയതിന് ശേഷം നമുക്ക് ചക്കപ്പഴം ഉണ്ടാക്കാം. ആദ്യം തന്നെ ഞാൻ 3 ശർക്കര എടുത്ത് ഒരു 1/4 ഗ്ലാസ് വെള്ളമൊഴിച്ച് മെൽറ്റ് ചെയ്തു. അപ്പോൾ ശർക്കര നന്നായി മെൽറ്റ് ചെയ്ത് ഉരുകി വരുമ്പോൾ നമ്മളിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചക്കല്ലേ അതങ്ങ് ഇട്ട് കൊടുക്കാം. ചക്ക ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. 15 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കൈവിടാതെ ജസ്റ്റ് ഒന്ന് തുടരെ തുടരെ ഇളക്കി കൊടുക്കുകയും ചെയ്യാം. അടി പിടിക്കാതെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ 15 മിനിറ്റോളം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വരുമ്പോൾ നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് ആയി കിട്ടും കേട്ടോ. നന്നായിട്ട് കുറുകി നമ്മുടെ ചക്കയൊക്കെ ഒന്ന് കുഴഞ്ഞ് പരുവാവും. അപ്പോൾ നമുക്കിതിലേക്കൊരു 4 കപ്പോളം തേങ്ങാപ്പാൽ ഒഴിക്കണം. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ചെടുക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് തിളയ്ക്കണം കേട്ടോ. നന്നായി വെന്ത് തിളച്ച് വരുമ്പോൾ തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു 10 മിനിറ്റോളം തന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരണം. ഇപ്പോൾ ദാ ഏകദേശം ഒരു 15 മിനിറ്റോളം ഞാൻ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ദാ ആ ചക്കയുടെ ആ ഒരു സ്മെല്ലും ശർക്കര ഉരുകിയതും എല്ലാം കൂടി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് നേരത്തെ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ആ 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടിയില്ലേ, അതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കലക്കിയെടുക്കുക. അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിതാ ഒന്ന് ഒരു 2 മിനിറ്റോളം ഒന്ന് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ആ അരിപ്പൊടിയും കൂടി ഒന്ന് തിളച്ച് നന്നായിട്ടൊന്ന് കുറുകി വരണം, വെന്ത് വരണം.
ഇതിലേക്കൊരു 1/4 ടേബിൾ സ്പൂണോളം ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ദാ ഇത് കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്ക
ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മുടെ നെയ്യില്ലേ, മിൽമ നെയ്യോ RKGയോ എന്തായിക്കോട്ടെ, അല്ലെങ്കിൽ ബട്ടറോ എടുക്കുക. അതിനുശേഷം ദാ ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി മെൽറ്റായി വരുമ്പോൾ ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുത്ത് നന്നായി മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കപ്പായസം റെഡി. അപ്പം ഇനി അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസം റെഡി ആവും കേട്ടോ. നമ്മുടെ തേങ്ങാക്കൊത്തില്ലേ, തേങ്ങാക്കൊത്തുണ്ടെന്നുണ്ടെങ്കിൽ ചെറുതായി അരിഞ്ഞു കൊടുക്കുക. ഇതുപോലെ നെയ്യിലൊന്ന് മൂപ്പിച്ചു കൊടുക്കുക, അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കപ്പായസം റെഡി. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും, അത്രയ്ക്ക് ടേസ്റ്റിയാണ് നമ്മുടെ ചക്കപ്പായസം. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. കൂടാതെ ഫീഡ്ബാക്കും അറിയിക്കണം. പിന്നെ പുതിയ പുതിയ റെസിപ്പീസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, അപ്പോൾ പോയി കാണാനും മറക്കരുത്. അപ്പോൾ ഈ ചക്കപ്പായസം ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കൂടാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ഇതാ ഇതുപോലുള്ള ചക്കപ്പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോസായിട്ട് വീണ്ടും വരാം. അതുവരെയും സൈനിങ് ഔട്ട്, അസ്ന സക്കീർ.